പാലക്കാട് നഗരസഭയിൽ UDF-LDF അംഗങ്ങളുടെ പ്രതിഷേധം നടക്കുകയാണ്. നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നത് അംഗീകരിക്കില്ല എന്ന് ഉള്ള പ്രതികരിച്ചുകൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ നഗരസഭയ്ക്ക് പുറത്ത് ഈ പ്രതിഷേധം ശക്തമായി കണ്ടതാണ്, കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതാണ്. പോലീസിന്റെ ഇടപെടൽ BJPക്ക് അനുകൂലമാണ് എന്നുള്ള ആരോപണം യൂത്ത് കോൺഗ്രസും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ നഗരസഭയ്ക്കകത്തുള്ള പ്രതിഷേധമാണ് കാണുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അല്പസമയം മുമ്പാണ് പാലക്കാട് നഗരസഭയിലെ LDF UDF അംഗങ്ങൾ പാലക്കാട് നഗരസഭാ ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി എത്തിയത്. ഇന്നാണ് ഈ RSS സ്ഥാപക നേതാവ് ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേര് ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിൽ നൽകാനുള്ള തീരുമാനം നഗരസഭ എടുത്തതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ കൗൺസിൽ യോഗം. ആ കൗൺസിൽ യോഗം ആരംഭിക്കാനിരിക്കെയാണ് LDF അതുപോലെ തന്നെ UDF അംഗങ്ങൾ മുദ്രാവാക്യ വിളികളുമായി പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് കൗൺസിൽ ഹാളിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ UDFന്റെയും അതുപോലെ തന്നെ LDFന്റെ അംഗങ്ങൾ ഒരുമിച്ച് നിന്ന് ഇപ്പോൾ ഈ RSS സ്ഥാപക നേതാവ് ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേര് ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകാനുള്ള നീക്കം അത് ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തുകയാണ്. അവർ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇപ്പോൾ നഗരസഭാ കൗൺസിൽ ഹാളിനകത്ത് വെച്ചാണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. അല്പസമയത്തിനകം തന്നെ കൗൺസിൽ യോഗം ആരംഭിക്കാൻ നിൽക്കുകയായിരുന്നു. ഈ കൗൺസിൽ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നതും ഈ നൈപുണ്യ വികസന കേന്ദ്രം അല്ലെങ്കിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് ഈ RSS സ്ഥാപക നേതാവായിട്ടുള്ള ഡോക്ടർ KB ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു. ആ ചർച്ചയിലേക്കെല്ലാം കൗൺസിൽ യോഗം കടക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ കൗൺസിൽ യോഗത്തിന്റെ നടപടികളെല്ലാം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ LDFന്റെയും UDFന്റെയും അംഗങ്ങൾ ഈ BJP ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. അതായത് നഗരസഭാ കൗൺസിലിന്റെ കൃത്യമായിട്ടുള്ള ഒരു അംഗീകാരം വാങ്ങാതെയാണ് ഈ ഹെഡ്ഗേവാറിന്റെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകാനുള്ള തീരുമാനം ഭരണസമിതി സ്വീകരിച്ചതെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. മാത്രമല്ല, നേരത്തെ നഗരസഭാ ചെയർമാന്റെ മുൻകൂർ അനുമതിയോടുകൂടിയായിരുന്നു ഈ പേര് നൽകാൻ തീരുമാനിച്ചെന്നുള്ളതായിരുന്നു BJPയുടെ വാദം എന്ന് പറയുന്നത്. പക്ഷേ ആ വാദം പൂർണ്ണമായും തെറ്റാണെന്നും ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്ന പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നുണ്ട്. ഈ മുൻകൂർ അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ട് യാതൊരു രേഖകളും നഗരത്തിൽ അല്ലെങ്കിൽ നഗരസഭയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ LDFന്റെയും അതുപോലെ തന്നെ UDFന്റെയും അംഗങ്ങൾ പറയുന്നത്. ഇപ്പോൾ കൂടുതൽ പ്രതിപക്ഷ അംഗങ്ങൾ കൂടി ഈ കൗൺസിൽ ഹാളിനകത്തേക്ക് എത്തിയിരിക്കുന്നു. ഒരുമിച്ച് LDFും UDFും BJP ഭരണസമിതിക്കെതിരെ ഇപ്പോൾ പ്രതിഷേധം നടത്തുന്ന സാഹചര്യമാണുള്ളത്. ആരാണ് Hedgewar, അതുപോലെ തന്നെ പാലക്കാടിനെ അപമാനിച്ച BJP മാപ്പ് പറയുക, UDF അതുപോലെ തന്നെ അങ്ങനെ പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ LDFന്റെയും അതുപോലെ തന്നെ UDFന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. BJP അംഗങ്ങളെല്ലാം ഇപ്പോൾ കൗൺസിലിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. മുഴുവൻ BJP അംഗങ്ങളും ഈ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് നേരത്തെ തന്നെ BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഈ അംഗങ്ങൾക്കെല്ലാം വിപ്പ് നൽകിയിരുന്നു. ആ വിപ്പിനെ തുടർന്ന് തന്നെ BJPയുടെ മുഴുവൻ അംഗങ്ങളും ഇന്ന് ഈ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. പക്ഷേ കൗൺസിൽ യോഗം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ LDFിന്റെയും UDFിന്റെയും അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയിരുന്നു. നേരത്തെ ഈ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് RSS സ്ഥാപക നേതാവിന്റെ പേര് നൽകാനുള്ള നീക്കം, അല്ലെങ്കിൽ അന്ന് ആ പേര് ഇട്ടുകൊണ്ട് ഉദ്ഘാടനം നടത്താനുള്ള നീക്കം മുതൽ തന്നെ പാലക്കാട് നഗരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു, പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. പിന്നീട് അതിനെ തുടർന്ന് വലിയ രീതിയിൽ പോലീസ് നടപടി ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരനെയാണ്. അവർ ഈ കൗൺസിൽ യോഗത്തിന്റെ നടപടികൾ ആരംഭിക്കാൻ വേണ്ടിയായിരുന്നു നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തി. ആ നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പായി തന്നെ ഈ പ്രതിഷേധവുമായി LDFിന്റെയും അതുപോലെ തന്നെ UDFിന്റെയും അംഗങ്ങൾ എത്തുകയായിരുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ എല്ലാം നേതൃത്വത്തിൽ അതുപോലെ തന്നെ CPMിന്റെയും DYFിന്റെയും എല്ലാം നേതൃത്വത്തിൽ ഈ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. അത്തരത്തിൽ പ്രതിഷേധം നടത്തിയിട്ടുള്ള കോൺഗ്രസിന്റെ ഓഫീസിലേക്ക്, MLAയുടെ ഓഫീസിലേക്ക് എല്ലാം നേരത്തെ BJP തിരിച്ചു പ്രതിഷേധം നടത്തുന്നു. പിന്നീട് പോലീസിന്റെ ഭാഗത്തുള്ള നടപടികളും വലിയ രീതിയിലുള്ള ലാത്തി ചാർജുകളും പോലീസ് സ്റ്റേഷൻ ഉപരോധവും എല്ലാം നടക്കുന്നൊരു സാഹചര്യം കണ്ടിരുന്നു. ഏതായാലും ഇപ്പോൾ BJPയുടെ ആളുകൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കൗൺസിൽ യോഗം നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം. ഇപ്പോൾ പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കും. ചെയർപേഴ്സൺ, കൗൺസിൽ നടക്കാനുള്ള നീക്കത്തിന് മുമ്പായിരുന്നു ഈ പ്രതിഷേധം. ഈ പേര് മാറ്റില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ്.
പേര് മാറ്റില്ല എന്നൊറ്റ തീരുമാനം തന്നെയാണ്. ഡോക്ടർ ഹെഡ്ഗേവറുടെ പേര് തന്നെയായിരിക്കും ആ ഭിന്നശേഷി സ്കൂളിന് വരേണ്ടത്. അത് തന്നെ ഇടുള്ളൂ.
ആ നീക്കത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള, ആ പേര് മാറ്റാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല, കൗൺസിൽ തുടരാൻ ആരംഭിക്കില്ല എന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത്.
ഇല്ല ഇല്ല, പിന്നോട്ടില്ല. ആയിക്കോട്ടെ, അത് ഭരിക്കുന്ന ഭരണകൂടം എന്ത് തീരുമാനിക്കുക, അതാത് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ആരാണോ അവരാണ് തീരുമാനിക്കേണ്ടത്, പേരിടേണ്ടത്. അവരുടെ പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക്, അവർ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് അവർ ചെയ്യുന്നു.
ചെയർപേഴ്സൺ നേരത്തെ മുൻകൂർ അനുമതി കൊടുത്തിരുന്നു പറയും, പക്ഷെ അതിന്റെ ഫയലുകളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നാ പറയുന്നത്.
ഫയലുകളുണ്ട്, അതിപ്പോൾ അവരെ കാണിക്കണമെന്നില്ല. പാലക്കാട് നഗരസഭ ഫയൽ സൂക്ഷിക്കുന്ന സെക്രട്ടറിയാണ് അതിൻ്റെ കസ്റ്റോഡിയൻ, അവരുടെ കയ്യിലുണ്ട്.
നഗരസഭയുടെ നിലപാടെന്ന് പറയുന്നത് പേര്, അതായത് ഹെഡ്ഗേവാറിന്റെ പേര് തന്നെ ഈ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് നൽകും. ആ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ ഇപ്പോൾ BJPയും ഉറച്ചു നിൽക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ LDFിന്റെയും എല്ലാം അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമുള്ളത്. ഇപ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ ഇപ്പോഴും മുദ്രാവാക്യ വിളികളുമായി ഇപ്പോൾ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ LDFിന്റെ അംഗങ്ങൾ ഇവിടെ പ്രതിഷേധവുമായി തുടരുന്നു. ഇവിടെ കൗൺസിലേക്ക് എത്തിയിട്ടുള്ള ആളുകൾ ഇവിടെ അവരുടെ ഒപ്പിട്ട് അവരുടെ എത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ അറിയിക്കുന്നതിനിടയിൽ പ്രതിഷേധം തുടരുകയാണ്. നിങ്ങൾ ഈ പേര് മാറ്റാതെ കൗൺസിൽ യോഗം തുടങ്ങാൻ അനുവദിക്കില്ല?
ഇല്ല, ഞങ്ങളുടെ പേര് ഞങ്ങൾ എന്തായാലും കൗൺസിൽ ഈ വിഷയം കൃത്യമായിട്ട് തന്നെ അവതരിപ്പിക്കും. ഇതിൽ എന്താണ് യാഥാർത്ഥ്യ ബോധ്യം എന്ന് ചോദിച്ചാൽ, മുനിസിപ്പൽ ആക്ടിൽ ഏതെങ്കിലും വ്യക്തികളുടെ പേര് വെക്കാൻ ഒരിക്കലും ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ലെന്നാണ് നിയമം പറയുന്നത്. 565 ചട്ടങ്ങളുള്ളപ്പോൾ ആ ചട്ടങ്ങളിലൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല മുനിസിപ്പാലിറ്റിന്റെ ബിൽഡിങ്ങുകളിൽ ആരുടെയും പേര് വെക്കരുത്. കാരണം പാലക്കാട് നഗരസഭയുടെ പ്രോപ്പർട്ടി, പാലക്കാട് നഗരസഭയുടെ ഇന്ന വിഷയം എന്ന രീതിക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അവിടെയാണ് ഒരു കുത്തിത്തിരിപ്പിനായിട്ട് ഫാസിസ്റ്റ് ശക്തികൾ RSSന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി പാലക്കാട് നഗരസഭയ്ക്ക് ഹെഡ്ഗേവാറിന്റെ പേര് വെക്കാൻ തീരുമാനിച്ചത്. ഒരിക്കലും ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ്. UDF ശക്തമായ രീതിക്ക് തന്നെ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകണം തന്നെ ആഗ്രഹിക്കുള്ളത്.
ഇതാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ നിലപാടെന്ന് പറയുന്നത്. അവരൊരിക്കലും ഈ നിലപാട് അംഗീകരിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ.